നമ്മൾ നടത്തുന്ന പല സാമ്പത്തിക ഇടപാടുകളും IT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റഡാറിലാണ്. ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും SFT അഥവാ സ്പെസിഫൈഡ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് IT ഡിപ്പാർട്ട്മെൻറ്റിന് എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ നടത്തുന്ന ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ്, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ, പിന്നെ നമുക്ക് ലഭിക്കുന്ന ഡിവിഡൻഡ് ഇൻകം, നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇൻകം, അങ്ങനെയുള്ള പല ട്രാൻസാക്ഷനുകളും IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ IT return file ചെയ്യാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഫയൽ ചെയ്യുന്ന സമയത്ത് ഇവരുടെ കയ്യിലുള്ള ഡാറ്റയുമായിട്ട് എന്തെങ്കിലും മിസ്മാച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നോട്ടീസ് കിട്ടും. ഇന്നത്തെ ഒരു കാലത്ത് നോട്ടീസൊക്കെ വളരെ വേഗത്തിലാണ് വരുന്നത്. പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ നോട്ടീസും കാര്യങ്ങളൊന്നും വരാറില്ലായിരുന്നു. ഇനി വന്നെങ്കിൽ തന്നെ ഇപ്പോൾ 5 വർഷമൊക്കെ കഴിഞ്ഞായിരിക്കും നമുക്ക് നോട്ടീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ളി കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണക്റ്റഡ് ആണ്. പാൻ വഴിയും ആധാർ വഴിയൊക്കെ നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻസൊക്കെ അവരുടെ കയ്യിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് പല ട്രാൻസാക്ഷൻസും. സോ മിസ്മാച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നോട്ടീസ് ലഭിക്കും. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പാൻ ഉപയോഗിച്ച് IT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് AS information എടുത്താൽ അതിൻ്റെ അകത്ത് ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. Dividend income, interest income, high value transaction, high value credit card purchase, credit card bill payment, അങ്ങനെ ഇങ്ങനെ ASും അതുപോലെ തന്നെ SFTയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ട്രാൻസാക്ഷൻസ് കാണാനായിട്ട് സാധിക്കും. സോ ഇത്തരത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റഡാറിൽ വരുന്ന ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻസ് എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തെ ഒരു ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ ആണ് സേവിങ്സ് അക്കൗണ്ട് വഴി ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്യാഷ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒറ്റ തവണയായിട്ടല്ല പല തവണയായിട്ടാണെങ്കിൽ കൂടി സേവിങ്സ് അക്കൗണ്ട് വഴി ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്യാഷ് ആയിട്ടുള്ള ഇടപാടുകൾ നടന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. സോ നിങ്ങൾ IT return file ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ IT return file ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോട്ടീസ് ലഭിക്കും. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒറ്റത്തവണയായിട്ട് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നില്ല. ഒരു സാമ്പത്തിക വർഷത്തിൽ പല തവണയായിട്ട് ക്യാഷ് ആയിട്ട് നമ്മൾ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ട് വഴി ഇടപാട് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ ആണ് large value credit card bill payment. നിങ്ങൾ നിങ്ങളുടെ credit card bill payment cash രൂപത്തിലാണ് റീപേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹൈ വാല്യൂ ബാങ്ക് ട്രാൻസ്ഫർ വഴിയൊക്കെയാണ് നിങ്ങൾ റീപേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്ന നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പെൻസും തമ്മിലുള്ളൊരു മിസ്മാച്ച് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്ന നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് ഒരു 6 ലക്ഷം രൂപയാണ്. പക്ഷേ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആനുവലി അവിടെ വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം 12 ലക്ഷം രൂപയാണ്. സോ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്ന നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് 6 ലക്ഷം രൂപയാണ്. സോ അവിടെ നിങ്ങളുടെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസ് തമ്മിലൊരു മിസ്മാച്ച് വന്നു. സോ നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ട് വഴി ക്യാഷ് രൂപത്തിലൊക്കെ ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും IT return ഒക്കെ കൃത്യമായിട്ട് ഫയൽ ചെയ്യാത്തവർക്കാണ് നോട്ടീസ് ലഭിക്കുന്നത്. കൃത്യമായിട്ട് ഇതൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഫയൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. എന്തെങ്കിലും മിസ്മാച്ച് വന്നാൽ മാത്രമേ നോട്ടീസ് ലഭിക്കുകയുള്ളൂ. പിന്നെ ഹൈ വാല്യൂ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ, ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്തത്തിലൊരു 10 ലക്ഷം രൂപ മുകളിലൊക്കെ നിങ്ങൾ FD ഇട്ട് കഴിഞ്ഞാൽ അത് SFT വഴി ഈ ഒരു IT ഡിപ്പാർട്ട്മെൻറ്റിന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങൾ നടത്തുന്ന മ്യൂച്വൽ ഫണ്ട് ട്രാൻസാക്ഷൻസ് അതൊക്കെ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ AIS download ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഫണ്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തത്, അതിൻ്റെ നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ അതിൻ്റെ സെല്ലിംഗ് ഇൻഫർമേഷനുകളും എല്ലാ കാര്യങ്ങളും ഈ ഒരു AISൽ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡിവിഡൻഡ് ഇൻകം, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഡിവിഡൻഡ് ഇൻകം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ വന്ന ഡിവിഡൻഡ് ഇൻകം എത്രയാണ്, ഏത് കമ്പനിയാണ് പേ ചെയ്തത്, അതിൻ്റെ എല്ലാ ഇൻഫർമേഷനും AISൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ ഇൻകം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ തീർച്ചയായിട്ടും ഈ ഒരു IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഇൻകത്തിൽ നിന്നും TDS ഒക്കെ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇൻകം ആണെങ്കിൽ അതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ നിങ്ങൾ ഫയൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോട്ടീസ് ലഭിക്കും. കാരണം ഓൾറെഡി ഈ രീതിയിൽ അവരുടെ കയ്യിൽ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ IT return file ചെയ്യുന്ന സമയത്ത് അത് മെൻഷൻ ചെയ്തില്ല അല്ലെങ്കിൽ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ നോട്ടീസ് അയക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ പ്രോസസ്സാണ്. പിന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഫ്രീക്വൻ്റ് ആയിട്ട് ഹൈ വാല്യൂ ക്യാഷ് ഇടപാടുകൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സോഴ്സ് ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ IT റിട്ടേണിലൊന്നും ഫയൽ ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ വെഡ്ഡിങ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇപ്പോൾ നിങ്ങൾ വീട് വെക്കുന്നു ആ സമയത്തൊക്കെ നമ്മളുടെ അക്കൗണ്ട് വഴി, ബാങ്ക് അക്കൗണ്ട് വഴി പെട്ടെന്ന് വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷനൊക്കെ ക്യാഷ് രൂപത്തിലൊക്കെ ട്രാൻസാക്ഷൻ നടക്കും തീർച്ചയായിട്ടും. സോ IT return file ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ സോഴ്സ് ചോദിച്ചുകൊണ്ട് നോട്ടീസ് ലഭിക്കും. പിന്നെ മറ്റൊരു കാറ്റഗറി ട്രാൻസാക്ഷനാണ് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ട്രാൻസാക്ഷൻ. ലാർജ് പ്രോപ്പർട്ടി പർച്ചേസ് ഇല്ലെങ്കിൽ സെയിൽ ട്രാൻസാക്ഷൻ തീർച്ചയായിട്ടും IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു 30 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസ് അല്ലെങ്കിൽ സെയിൽ ട്രാൻസാക്ഷനൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ സെയിൽ നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടും. സോ പെട്ടെന്ന് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഹൈ വാല്യൂ ട്രാൻസാക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടും. അത് ആ ഒരു മണി വന്നത് ഈ ഒരു പ്രോപ്പർട്ടി റിലേറ്റഡ് ട്രാൻസാക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, അത് അവർ ചെക്ക് ചെയ്യും. സോ എന്തെങ്കിലുമൊക്കെ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പലരും പ്രോപ്പർട്ടിയൊക്കെ സെൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഗ്രിമെൻറ്റിൽ ചെറിയ എമൗണ്ട് കാണിക്കും. അപ്പോൾ ആ വാല്യൂവെ റിപ്പോർട്ട് ചെയ്യപ്പെടൂ എന്ന് കരുതും. പക്ഷേ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊരു പ്രോപ്പർട്ടി റിലേറ്റഡ് ആ ഒരു ഇടപാട് നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വലിയ എമൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നടത്തിയ ഒരു പ്രോപ്പർട്ടി റിലേറ്റഡ് ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടാണോ എന്ന് ചെക്ക് ചെയ്യപ്പെടും. പിന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്ന മറ്റൊരു കാറ്റഗറി ട്രാൻസാക്ഷനാണ് ഫോറിൻ ട്രാൻസാക്ഷൻസ്. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ വിദേശത്തേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ ഫോറിൻ എഡ്യൂക്കേഷനായിട്ട് സ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ ഫോറക്സ് കാർഡിനായിട്ടൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഒരു ലിമിറ്റ് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. പിന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷനാണ് നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മുടെ അക്കൗണ്ട് വഴി വലിയ എമൗണ്ടിൻ്റെയൊക്കെ ട്രാൻസാക്ഷൻ നടക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ അത് സസ്പീഷ്യസ് ആയിട്ട് ബാങ്ക് ഫൈൻഡ് ചെയ്യുകയും അത് തീർച്ചയായിട്ടും IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാറ്റഗറിയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും മെൻഷൻ ചെയ്യാനില്ലാത്തൊരു കാറ്റഗറി ഓഫ് ഫണ്ട് വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും പണം കടമായിട്ട് വാങ്ങിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് എമൗണ്ട് ഗിഫ്റ്റായിട്ട് കിട്ടി, അങ്ങനെയൊന്നും അല്ലാതെ പെട്ടെന്നൊരു ദിവസം നമ്മുടെ അക്കൗണ്ടിലേക്ക് വലിയൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടും. സോ ആ ഒരു എമൗണ്ടിൻ്റെ സോഴ്സ് ചോദിച്ചുകൂടി നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ പ്രൂഫ് നൽകാനായിട്ട് സാധിച്ചില്ല, അതിൻ്റെ സോഴ്സ് നമുക്ക് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കോൺസിക്വൻസസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മറ്റൊരു വ്യക്തിയുടെ പേരിൽ ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ബിനാമി ട്രാൻസാക്ഷൻ ആണോ എന്നൊക്കെ സംശയം തോന്നി നമുക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പലയിടങ്ങളിലും നടത്തുന്ന ഹൈ വാല്യൂ ക്യാഷ് ട്രാൻസാക്ഷനുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് വാങ്ങാനൊക്കെ ആയിട്ട് നമ്മൾ വലിയ എമൗണ്ട് 3 ലക്ഷമോ 4 ലക്ഷമോ ഒക്കെ ക്യാഷ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. സോ ഇങ്ങനെ പല കാറ്റഗറി ഓഫ് ട്രാൻസാക്ഷൻസ് IT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റഡാറിൽ വരുന്നുണ്ട്, അത് മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ IT റിട്ടേണൊക്കെ ഫയൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം നമ്മൾ നടത്തിയ ട്രാൻസാക്ഷനൊക്കെ AS വെച്ചുകൊണ്ട് നമ്മൾ വെരിഫൈ ചെയ്ത് അതനുസരിച്ച് നമ്മൾ IT return file ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പേടിക്കാനൊന്നുമില്ല. നമ്മൾ IT return file ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ AS ഒക്കെ ക്രോസ് ചെക്ക് ചെയ്യാതെ ജസ്റ്റ് ചുമ്മാ IT റിട്ടേണൊക്കെ ഫയൽ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടും അതുപോലെ തന്നെ ASൽ ഇൻഫർമേഷനൊക്കെ മിസ്മാച്ച് വന്ന് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമ്മൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബില്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിലൊക്കെ കാര്യങ്ങൾ ഫണ്ടിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സോഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് വരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സോഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ IT return file ചെയ്യുമ്പോൾ ഹോണസ്റ്റായിട്ട് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഫയൽ ചെയ്യുക. പിന്നെ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്തുകൊണ്ട് നോട്ടീസ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുക. അവർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും, ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ പലപ്പോഴും ഓട്ടോമേറ്റഡ് ആണ്. നമുക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യത ഇന്നത്തെ കാലത്ത് വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് അതിന് ഒരു റെസ്പോൺസ് കൊടുക്കുക, നമുക്ക് അത് ക്ലിയർ ചെയ്യാനുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പേടിക്കേണ്ടതായിട്ടില്ല.